കരുതലിൻറെ അമ്മ വാത്സല്യവുമായി വെള്ളനൂരിലെ പുൽപ്പറമ്പിൽ സ്നേഹപ്രഭ നീന്തൽ പരിശീലിപ്പിച്ചത് ആയിരങ്ങളെയാണ്. വെള്ളത്തിലുണ്ടാകുന്ന അപകടങ്ങളെ ചെറുക്കാൻ സ്നേഹപ്രഭയുടെ അക്കാദമിയിൽ നീന്തൽ പരിശീലനത്തിന് എത്തുന്നത് വിവിധ പ്രായത്തിലുള്ള നിരവധി പേരുമാണ്.
ഓരോ വർഷക്കാലത്തും രൗദ്രഭാവം പൂണ്ട് നിരവധി ജീവനുകളെ ആഴത്തിലേക്ക് വലിച്ചെടുത്ത ചെറുപുഴയിലെ സങ്കടക്കാഴ്ചകളാണ് ചാത്തമംഗലത്തെ vellanoor പുൽപ്പറമ്പിലെ സ്നേഹപ്രഭയെ 14 വർഷമായി തുടരുന്ന നീന്തൽ പരിശീലകയുടെ റോളിലേക്കെത്തിച്ചത്. ടൈലറിംഗ് ജോലികൾക്കിടയിൽ ഇരു കൈകൾക്കും വേദന വന്നപ്പോൾ നാട്ടിലെ ഒരു ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ നിർദ്ദേശിച്ചത് നീന്താനായിരുന്നു. വീടിനടുത്ത ഒരു ചെറിയ കുളത്തിൽ നീന്തി തുടങ്ങി. ഇന്ന് സ്നേഹപ്രഭ അക്കാദമി എന്ന പേരിൽ നീന്തൽ അക്കാദമി സ്ഥാപിക്കുന്നതിലേക്കും 4000-ത്തോളം വിവിധ പ്രായത്തിലുള്ളവരെ നീന്തൽ പഠിപ്പിക്കുന്നതിലേക്കും എത്തിക്കഴിഞ്ഞു.
പുഴവെള്ളം വന്നിട്ടും പല രീതിയിലും കുട്ടികൾ വെക്കേഷനിലൊക്കെ കളിക്കാൻ പോയിട്ടും ഒക്കെ മരണപ്പെടുന്നുണ്ടല്ലോ വെള്ളത്തിൽ പോയിട്ട്. അപ്പം ഞാൻ അതിനായിട്ട് ഇറങ്ങി. ഞാൻ തന്നെ ലൈഫ് ജാക്കറ്റൊക്കെ നിർമ്മിച്ചിട്ട് ഒരുപാട് താഴ്ചയുള്ളൊരു കുളത്തിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒരു 3570 ആളെ ആ കുളത്തിൽ നിന്ന് പഠിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. കുട്ടികൾ മാത്രമല്ല, ഇവിടെ വരുന്ന കുട്ടികളെ കൊണ്ടുവരും. അപ്പോൾ രക്ഷിതാക്കൾക്കും നീന്തണം തോന്നും. എല്ലാവരും 10 ദിവസം കൊണ്ട് നന്നായിട്ട് പഠിച്ചു പോകുന്നുണ്ട്.
രാവിലെ 6:30 മുതൽ വൈകിട്ട് 6 വരെയാണ് പരിശീലനം. നീന്തൽ പരിശീലനത്തിന് ധാരാളം പേർ എത്തുന്നുണ്ടെങ്കിലും സ്നേഹപ്രഭ എന്ന ഈ അമ്മയുടെ കണ്ണും കരുതലും എല്ലാവരിലുമുണ്ട്.
വെള്ളത്തിലൊക്കെ പെട്ടു പോകുമ്പോൾ അതിന് സർവൈവ് ചെയ്ത് പോരാൻ വേണ്ടി കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മക്കളെ നീന്താൻ പഠിപ്പിക്കാൻ കൊണ്ടുവന്നത് ഇവിടേക്ക്. നമ്മൾ ഇപ്പോൾ ഒരു 10 ക്ലാസ്സായി, നന്നായി നീന്താൻ പഠിച്ചു. മക്കളൊക്കെ അത്യാവശ്യം നന്നായിട്ട് നീന്താൻ തന്നെ പഠിച്ചു. ഇവിടെ പ്രഭേച്ചിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ പ്രഭേച്ചി നന്നായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നന്നായി ശ്രദ്ധിക്കുന്നുണ്ട് കുട്ടികളെ. അത് തന്നെയാണ് ഞങ്ങളെ രക്ഷിതാക്കളെ സംബന്ധിച്ച് വളരെ പ്രധാനമായിട്ട് നമ്മൾ എടുക്കുന്ന കാര്യം അത് തന്നെയാണ്. നമ്മളെ കുട്ടികൾക്ക് സേഫായിട്ട് നീന്താൻ പഠിപ്പിക്കുക. അത് അക്കാര്യത്തിൽ ഞങ്ങളിവിടെ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. വളരെ ഹൈജീനിക്കാണ് എന്ന് കൃത്യമായി എല്ലാ ദിവസവും വൃത്തിയാക്കുന്നുണ്ട്.
ഭിന്നശേഷിക്കാരുൾപ്പെടെയുള്ളവർക്ക് നീന്തൽ പരിശീലിപ്പിക്കുന്നതിൽ പ്രത്യേക വൈഭവമുണ്ട് സ്നേഹപ്രഭയ്ക്ക്. ആഴമേറിയ വെള്ളത്തിലും നീന്തിത്തുടിക്കുന്നതിനും ശ്വാസം പിടിച്ച് മുങ്ങി നിൽക്കുന്നതിനും വെള്ളത്തിനു മുകളിൽ പൊങ്ങിക്കിടക്കുന്നതിനും പ്രത്യേക പരിശീലനങ്ങൾ നൽകുന്നുണ്ട് അക്കാദമിയിൽ.
അത് ബേസ് മാത്രമാണ്. നമ്മൾ ഫ്രീ സ്റ്റൈലാണ് പഠിപ്പിക്കുന്നത്. അതായത് ഒരു കുട്ടി വെള്ളത്തിൽ വീണാൽ രക്ഷപ്പെടാനുള്ള ഒരു നീന്തൽ 10 ദിവസത്തെ ക്ലാസ് കൊണ്ട് അവർ ഈ 18 മീറ്റർ നീന്തൽ നന്നായിട്ട് നീന്തിയിട്ട് അവർ പഠിച്ചിട്ട് പോകും.
പരിശീലനത്തിനെത്തുന്നവർ ഏറെ താൽപര്യത്തോടെയാണ് ഇവിടെ വരുന്നത്. നീന്തലിന്റെ ബാലപാഠങ്ങൾ പരിശീലിപ്പിക്കുന്ന സ്നേഹപ്രഭയുടെ കരുതലും മാതൃസ്നേഹത്തോടെയുള്ള പരിശീലനവും എല്ലാവർക്കും പെട്ടെന്ന് തന്നെ നീന്തൽ വശത്താക്കുന്നതിന് കാരണമാണ്.
നീന്തൽ പഠിക്കാനൊക്കെ തുടങ്ങി. ഇപ്പോൾ ഡൈവിങ്ങാണ് പഠിക്കുന്നത്. നല്ലോണം പഠിക്കാൻ കഴിയുന്നുണ്ട്. അമ്മ പോലെയാണ്.
മാതൃസ്നേഹത്തോടെ ചേർത്ത് നിർത്തിയുള്ള സ്നേഹപ്രഭ എന്ന ഈ അമ്മയുടെ പരിശീലനം മികവിൽ ധാരാളം പേർ വെള്ളത്തെ തോൽപ്പിക്കും. Jaihind news, Kozhikode.